Praise Lord. എല്ലാവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. അതാരാണെന്നല്ലേ?
ഹലോ, നമസ്കാരം ജോയലേട്ടാ.
നമ്മുടെ കൂടെ ഉള്ളത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം കുട്ടുകാക്ക. നമസ്കാരം കുട്ടുകാക്കെ.
ഹലോ.
അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കിടക്കാം അല്ലേ?
ഓക്കെ.
വേദപുസ്തകത്തിൽ നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല, അതിനെന്താ കാരണം?
ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ ഇന്റർവ്യൂവിൽ വിളിച്ചതിൽ വളരെ നന്ദിയുണ്ട്. ഞങ്ങൾ കാക്കകളെ പൊതുവേ ഉണ്ടല്ലോ നല്ല ബുദ്ധിയുള്ള ജീവികളായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ മുത്തശ്ശനെ നോഹാപ്പൂപ്പൻ ഈ ഭൂമിയിലെ ജലപ്രളയത്തിൻ്റെയൊക്കെ ഒരു സമയത്ത് പുറത്തേക്ക് പറഞ്ഞു വിട്ടത്, ഭൂമിയിലെ വെള്ളം കുറഞ്ഞോന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ പ്രശ്നം പറ്റിയെന്നു വെച്ചാൽ പുള്ളി അല്പം ഉഴപ്പി. അത് കാരണം പുള്ളി കറക്റ്റായിട്ട് അതിൻ്റെ ഡ്യൂട്ടി ചെയ്തില്ല, തിരിച്ചു വന്നില്ല എന്നൊക്കെ ഉള്ളതായ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായത് കൊണ്ടാണ് നോഹാപ്പൂപ്പൻ രണ്ടാമതായിട്ട് പ്രാവിനെ പറഞ്ഞു വിട്ടത്. പ്രാവ് അതിൻ്റെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്ത് ഒരു ഒലിവ് മരത്തിൻ്റെ കൊമ്പൊടിച്ചോണ്ട് വന്ന് ഭൂമിയിൽ വെള്ളം കുറഞ്ഞു എന്നുള്ളതായ ഒരു സന്ദേശം നോഹാപ്പൂപ്പന് കൊടുത്തു.
അപ്പോൾ അദ്ദേഹം ചെയ്തത് ഒരു വലിയ തെറ്റാണല്ലേ?
അപ്പോൾ ഒബ്വിയസ്ലി ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ ഭാഗത്തുനിന്നൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാനും വിചാരിക്കുന്നത്.
അപ്പോ ആ കാക്കയെക്കുറിച്ച് പിന്നെ നിങ്ങളുടെ മുത്തശ്ശന്മാരെ എന്തെങ്കിലും വീട്ടിൽ കഥ പറയുന്ന കേട്ടിട്ടുണ്ടോ?
എൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഈ കാക്ക മുത്തശ്ശന് പിന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു പശ്ചാത്താപം വന്നു ഈ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യാഞ്ഞതിൽ. അപ്പം ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ദൈവമേ, ഞാൻ എൻ്റെ ഡ്യൂട്ടി ശരിക്കും ചെയ്തില്ല ജലപ്രളയത്തിൻ്റെ സമയത്ത്, പക്ഷേ മുമ്പോട്ടെങ്കിലും എൻ്റെ തലമുറയെ, എൻ്റെ കൊച്ചുമക്കളെയൊക്കെ നല്ലതുപോലെ നീ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്.
Okay okay.
അപ്പോൾ ദൈവത്തിന് ഞങ്ങളുടെ മുത്തശ്ശനോട് മനസ്സലിവുണ്ടായി, നിൻ്റെ തലമുറയെ നല്ലതുപോലെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിലൊക്കെ വരുമ്പോൾ കാണുന്നുണ്ടല്ലോ, ആ ഏലിയാവ് ഇങ്ങനെ കെരേത്ത് തോട്ടിൽ വളരെ വിഷമിച്ചിരുന്നപ്പോൾ ആ കാക്കകളെ കൊണ്ട്, ഞങ്ങളുടെ ആളുകളെ കൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരം രണ്ടു നേരം അപ്പവും ഇറച്ചിയും കൊടുത്ത് അദ്ദേഹത്തെ പോഷിപ്പിച്ചതായിട്ട്. അപ്പം പൊതുവെ ഞങ്ങൾ തന്നെ ആൾക്കാരിൽ നിന്ന് റാഞ്ചി തിന്നുന്ന ആൾക്കാരാണ്. പക്ഷെ ഞങ്ങളെ കൊണ്ട് തന്നെ ഒരു മനുഷ്യനെ പോഷിപ്പിക്കുവാൻ തക്കവണ്ണം, ഞങ്ങളുടെ ചീത്തപ്പേരൊക്കെ മാറുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ ഉപയോഗിച്ചെന്നുള്ളതാണ്. അത് ദൈവത്തിൻ്റെ ഒരു വലിയ കരുണയാണ്.
ഓ ശരിയാ, നിങ്ങളുടെ കാക്കകൾ തന്നെയല്ലേ കെരിത്ത് തോട്ടിൽ അപ്പം കൊണ്ട് വന്നത്?
അതെ അതെ. ഒരു കാര്യം പറയട്ടെ, ഈ ബൈബിളിലുണ്ടല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്യം ഏതാണെന്നറിയോ? അത് ഈ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഞങ്ങളെക്കുറിച്ച് പറയുന്ന വാക്യം തന്നെയാണ്. കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ലെന്നുള്ള ആ വാക്യമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ യേശു അപ്പച്ചൻ പോലും ഞങ്ങളെക്കുറിച്ച് അത്രത്തോളം ഞങ്ങളെ ഒരു എക്സാമ്പിളാക്കി ആൾക്കാരോട് പറയുക, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ടെൻഷൻ നിങ്ങൾ ടെൻഷൻ അടിക്കാതെ ഈ ആൾക്കാരെ നോക്കി, ഈ കാക്കകളെ നോക്കുവിൻ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒരു എക്സാമ്പിളായിട്ട് യേശു അപ്പച്ചനെ എടുത്ത് കാണിച്ചില്ലേ?
ഓ, അപ്പോൾ കർത്താവ് നിങ്ങളെക്കുറിച്ച് നല്ലൊരു എക്സാമ്പിൾ പറയുന്നുണ്ടല്ലോ.
അതെ ജോയലേട്ടാ. അപ്പോൾ പൊതുവേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ എന്ത് മിസ്റ്റേക്ക് വന്നാലും നമ്മൾ ദൈവത്തോടത് പറഞ്ഞ് കഴിഞ്ഞാൽ ദൈവം ഒരു ചാൻസ് എല്ലാവർക്കും കൊടുക്കുമെന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങളുടെ story എല്ലാവർക്കും വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, thank you.
ഇൻ്റർവ്യൂവിൽ വിളിച്ചതിൽ വളരെ നന്ദിയുണ്ട്. Thank you, thank you very much.
അപ്പോൾ ദൈവമക്കളെ, ഒരു വ്യക്തി തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് ദൈവത്തോട് അത് ഏറ്റു പറയുമ്പോഴത്തേനും ദൈവം പിന്നീട് ആ വ്യക്തി എങ്ങനെ ഉപയോഗിക്കുന്നു നമ്മുടെ കുട്ടുകാക്കൻ്റെ കഥയെ കൂടെ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനേകം തെറ്റുകൾ ചെയ്തിരിക്കാം. അപ്പോൾ നമ്മളത് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ദൈവത്തോട് ക്ഷമയാചിക്കുമ്പോൾ ദൈവം മുന്നോട്ടുള്ള ദിവസങ്ങൾ നമ്മളെ ഏത് രീതിയിൽ ഉപയോഗിക്കുമെന്ന് നമുക്കിതുകൊണ്ട് മനസ്സിലായി. നല്ലൊരു ഇൻ്റർവ്യൂ കാണാൻ നിങ്ങൾക്കിടയായല്ലോ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.